പുതുവർഷത്തെ വരവേൽക്കാൻ കൂറ്റൻ പരിസ്ഥിതി സൗഹാർദ്ദ പാപ്പാഞ്ഞി നിർമ്മിച്ച Kochi പള്ളുരുത്തിയിലെ ഗ്രൗണ്ട് ഫ്രണ്ട്സ്. 35 അടിയിലധികം ഉയരം വരുന്ന പാപ്പാഞ്ഞിയുടെ നിർമ്മാണം പ്ലാസ്റ്റിക് ഉപയോഗിക്കാതെയാണ് നടത്തിയത്. പുതുവർഷ പുലരിയിൽ ഫോർട്ട് Kochi യോടൊപ്പം പള്ളുരുത്തിയിലേക്കും സഞ്ചാരികളെ ക്ഷണിക്കുകയാണ് ലക്ഷ്യം.
ഇതാദ്യമായല്ല പള്ളുരുത്തി കച്ചേരിപ്പടിയിലെ TP പറമ്പിൽ കൂറ്റൻ പാപ്പാഞ്ഞി ഉയരുന്നത്. തുടർച്ചയായി നാലാമത്തെ വർഷവും ദിവസങ്ങൾ നീണ്ട കഠിന പ്രയത്നത്തിനൊടുവിൽ മാനമുട്ടെ ചുവപ്പ് കുപ്പായക്കാരൻ അണിഞ്ഞൊരുങ്ങി. പക്ഷേ ഇത്തവണ പരിസ്ഥിതിയെ കൂടി സംരക്ഷിക്കുന്ന രീതിയിലാണ് ഇവരുടെ കലാസൃഷ്ടി.
പ്ലാസ്റ്റിക് ഐറ്റംസ് ഒന്നുമില്ല. ഇത് കത്തിച്ചാലും കംപ്ലീറ്റ് ഓല ഉണക്കി ക്ലിയറായിട്ട് ചെയ്തേക്കണേ. ഇത് കംപ്ലീറ്റ് 6 mm കമ്പിയോട് വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയേക്കണേ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഓലം വെള്ളം ഉണക്കി ഇട്ടേക്കണേ. രണ്ട് ലെയർ തുണി വെച്ച് പൊതിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്തത്. പ്ലാസ്റ്റിക് ഐറ്റംസ് ഒന്നുമില്ല. ഒരു പ്ലാസ്റ്റിക്സ് ഇവിടെ കത്തിക്കുകയില്ല.
പുതുവർഷ പുലരിയിൽ പാപ്പാഞ്ഞിയെ കാണാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും വിനോദസഞ്ചാരികൾ ഓടിയെത്തുന്നത് ഫോർട്ട് Kochi യിലേക്കാണ്. കൂറ്റൻ പാപ്പാഞ്ഞിയെ നിർമ്മിച്ചതിലൂടെ ഇതിലൊരു മാറ്റം കൂടിയാണ് ഇവരുടെ ലക്ഷ്യം.
പള്ളുരുത്തിക്കാർ കടപ്പുറത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് പപ്പാനെ കാണുന്നത്. അപ്പോൾ പള്ളുരുത്തിക്കാർക്ക് വേണ്ടി ഒരു സംഘടന രൂപീകരിച്ച് 10-40 എല്ലാ ആളുകൾ കൂടിയിട്ട് 41 പേര് കൂടിയിട്ട് എല്ലാവരും ഉണ്ടാക്കിയൊരു സംഘടനയാണിത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇത് എല്ലാ ആളുകളെ അവരൊന്ന് അറിയിക്കണം എന്നും പറഞ്ഞിട്ടാണ് ഇവർ ചെയ്തത്.
നാട്ടുകാരോടൊപ്പം പാപ്പാഞ്ഞിയെക്കുറിച്ച് അറിഞ്ഞുവരുന്ന സഞ്ചാരികളും ന്യൂ ഇയർ ആഘോഷം എവിടെയാക്കണമെന്ന സംശയത്തിലാണ്.
ഇപ്പം എല്ലാവരും ഫോർട്ട് Kochi യിലേക്കാണല്ലോ പോണത്. പള്ളുരുത്തിയിലൊരു മുതൽ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇപ്പം നാലാമത്തെ പ്രാവശ്യമാണ് ഈ സാധനം ചെയ്യണത്.
ഇവിടുത്തെ പപ്പാനി അടിപൊളി. അതിന് ഹൈറ്റ് കുറവാണ് ഫോട്ടോ ചെയ്ത പപ്പാനിക്ക്.
പുതുവർഷത്തിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുകയെന്നത് Kochi ക്കാരെ സംബന്ധിച്ചിടത്തോളം സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വലുതും ചെറുതുമായ നിരവധി കലാ ആവിഷ്കാരങ്ങൾ പശ്ചിമ Kochi യിൽ ഉയരും. News Malayalam, Kochi.